നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. UEFA Champions League ഇന്റെ ക്വാർട്ടർ ഫൈനൽ രണ്ടാം പാദ മത്സരത്തിൽ ആഴ്സണലിൽ നാളെ നേരിടുകയാണ് റയൽ മാഡ്രിഡ്. നാളെ എന്ന് പറയുമ്പോൾ നമുക്ക് സാങ്കേതികമായി മറ്റന്നാൾ പുലർച്ചെയാണ് മത്സരം. ആദ്യ പാദം ഏകപക്ഷീയമായ മൂന്ന് ഗോളുകൾക്ക് തോറ്റത് കൊണ്ട് തന്നെ തിരിച്ചു വരവ് അത്ര എളുപ്പമല്ല റയൽ മാഡ്രിഡ്. ഇപ്പോഴിതാ ഒരു വാർത്ത പുറത്തേക്ക് വരുന്നു. റയൽ മാഡ്രിഡിന്റെ ട്രെയിനിങ് ക്യാമ്പിൽ രണ്ട് താരങ്ങൾ തമ്മിൽ ഏറ്റുമുട്ടി, മറ്റു താരങ്ങൾ വന്ന് പിടിച്ചു മാറ്റുകയായിരുന്നു എന്ന്. ഈ റിപ്പോർട്ട് ഗോൾ ഡോട്ട് കോം പുറത്തുവിടുന്നുണ്ട്. എൽ ചിരിങ്കിറ്റോ ടി വിയെ ഉദ്ധരിച്ചുകൊണ്ടാണ് അവർ ഈ വാർത്ത കൊടുക്കുന്നത്. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ പലരും ഓ താനായിരുന്നോ ക്യാമ്പിനുള്ളിലുണ്ടായിരുന്നത്, ഇത് റയൽ അറിഞ്ഞായിരുന്നോ എന്നൊക്കെ കമൻ്റ് ഇടാൻ സാധ്യതയുണ്ട്. പ്രിയ സുഹൃത്തുക്കളെ, ഇത് ഫുട്ബോൾ ലോകത്തെ വളരെ പ്രധാനപ്പെട്ട മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്ത കാര്യമാണ്. പിന്നെ ഇപ്പോൾ ഇത് അറിയാൻ പഴയ പോലെയല്ല, പഴയ യുഗമൊക്കെ മാറിയെന്നേ. എവിടെ എന്ത് നടന്നാലും അപ്പോൾ അപ്പോൾ ആളുകൾക്ക് അറിയാനുള്ള കമ്മ്യൂണിക്കേഷൻ സംവിധാനങ്ങളുണ്ട്. അതേ അത്തരം കമൻ്റ് ഇട്ട് വരുന്നവരോട് പറയാനുള്ളൂ. ഏതായാലും Jude Bellingham reportedly involved in a training ground bust up last week after he angrily clashed with Real Madrid teammate എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ ഒരു വാർത്ത ഇപ്പോൾ ഗോൾ ഡോട്ട് കോം കൊടുക്കുന്നത്. അത് കഴിഞ്ഞ ആ ഒരു മത്സരം അലാവസിനെതിരെയുള്ള കളിക്ക് മുമ്പുള്ള ട്രെയിനിങ് സെഷനിൽ സംഭവിച്ചതാണ് എന്നാണ് റിപ്പോർട്ട്. എൽ ചി എൽ ചിരിങ്കിറ്റോ അക്കാര്യം റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഏതായാലും ഇത് സംഭവിച്ചിരിക്കുന്നത് ട്രെയിനിങ് സമയത്ത് അന്റോണിയോ Rudiger അദ്ദേഹത്തെ ടാക്കിൾ ചെയ്യുകയായിരുന്നു. അത് കുറച്ച് ഹാഷായിട്ടുള്ള രൂപത്തിലാണ് സംഭവിച്ചത്. അതുകൊണ്ട് തന്നെ മിഡ്ഫീൽഡർ Bellingham ഹാപ്പി ആയിരുന്നില്ല. അദ്ദേഹം ആംഗ്രിലി ജർമ്മൻ താരവുമായിട്ട് കോർക്കുന്ന അവസ്ഥയിലേക്ക് പോവുകയും ചെയ്തു. എന്നാൽ മറ്റു താരങ്ങൾ വന്ന്, റയൽ മാഡ്രിഡിൻ്റെ മറ്റു താരങ്ങൾ വന്ന് അവരെ സെപ്പറേറ്റഡ് ആക്കി എന്നാണ് ഗോൾ ഡോട്ട് കോം റിപ്പോർട്ട് ചെയ്യുന്നത്. എന്തായാലും ബെല്ലിംഗാമും റൂഡിഗറും ഒക്കെ മികച്ച പ്രകടനം ആഴ്സണലിനെതിരെ നടത്തിയെങ്കിൽ മാത്രമേ അവർക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. ഇന്നലെ Carlo Ancelotti താരങ്ങളെ കാണുകയും വളരെ സ്ട്രോങ് ആയിട്ടുള്ള വാക്കുകൾ പറയുകയും മത്സരം വിജയിക്കാൻ വേണ്ടി എല്ലാ തരത്തിലുള്ള പ്രകടനങ്ങളും നടത്താൻ വേണ്ടി അവരെ ഓർമ്മിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട് എന്നാണ് മറ്റു മാധ്യമങ്ങൾ, സ്പാനിഷ് മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത്. എന്തായാലും നാളെ നടക്കുന്ന മത്സരത്തിൽ എന്ത് സംഭവിക്കും കാത്തിരുന്ന് കാണാം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.